ഈ വീടിൻ്റെ പിറകിലുള്ള ആ മലയിൽ നിന്ന് കോടമഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
കറണ്ട് വേണ്ട, മോട്ടോർ വേണ്ട, ഒരു സംവിധാനങ്ങളും വേണ്ട, ഫുൾ ടൈം വെള്ളം. നമുക്ക് നല്ല ഫോറസ്റ്റിൽ ചെയ്യുന്ന മിക്കവാറുമുള്ള കെട്ടിടങ്ങളുടെയൊക്കെ തൂണുകൾ ഇങ്ങനെ അവർ ചെയ്യാറുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ നിയമങ്ങളുടെ ദയനീയ അവസ്ഥ ആലോചിച്ച് നോക്ക് സുഹൃത്തുക്കളെ. ഇതാ കണ്ടില്ലേ, ഇതാ നമ്മുടെ ഹീ ഇവിടെ ഇരുന്ന് നാരങ്ങ കടിച്ചു മുറിച്ച് പാത്രത്തിലേക്ക് ഇറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ദയനീയ ഈ ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിക്കുകയാണ്. അങ്ങനെ എനിക്ക് തൊലി ചെത്താത്ത വെള്ളരി തിന്നാൻ താല്പര്യമില്ല. ഞാനത് കളയുകയാണ്. ഇതാ ലൈവായിട്ട് കാണിക്കുകയാണ് കളയുന്നത്.
ഇതുപോലുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് സ്പോട്ടുകളും വരൂ.
ഒരു വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് ഒരല്പം മുന്നോട്ട് നടന്നപ്പോൾ തന്നെ ദാ അടുത്ത വെള്ളച്ചാട്ടം എത്തി.
നില്ല് നില്ല്.
അവിടെ നിന്നും കഷ്ടി ഒരര കിലോമീറ്റർ നടന്നതേ ഉള്ളൂ, അപ്പോഴേക്കും അട്ടയാർ എന്ന് പറയുന്ന അടുത്ത വെള്ളച്ചാട്ടം എത്തി.
ഇതുപോലുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് സ്പോട്ടുകളും നമ്മുടെ ഈ ട്രക്കിങ്ങിലുണ്ട്. അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ട്. നമ്മളിങ്ങനെ നടന്നു വരുന്ന വഴിയിലാണ് ഈ പറഞ്ഞ സ്പോട്ട്. അതിവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുമുണ്ട്, ഇത് സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണെന്നുള്ളത്. Dangerous area, bathing strictly prohibited അല്ല ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഇതുവഴി പോയി കഴിഞ്ഞാൽ ഒന്ന് കാല് വഴുതി കഴിഞ്ഞാൽ തൂക്കനെ ഇങ്ങ് താഴെ ചെന്ന് തലയും കുത്തനെ ഒന്ന് വീഴുമെന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ വളരെ മനോഹരമായൊരു സ്ഥലമാണ്, ഭംഗിയാണ്, സൂപ്പറാണ് കാഴ്ചകളൊക്കെ.
ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഈ അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിൻ്റെ പകുതി വഴിയിലാണ്. ഇനി ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം നമുക്ക് യാത്ര ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്ത് വന്ന വഴിക്ക് ഇച്ചിരി മഴ പെയ്തായിരുന്നു. ഈ മഴ പെയ്ത സമയത്ത് അതുമാത്രമല്ല നമ്മൾ നല്ല ടയേർഡായിരുന്നു, തളർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തളർച്ച ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വീട് കണ്ടായിരുന്നു. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്, നല്ലൊരു കൺസ്ട്രക്ഷനാണ്. അപ്പോൾ ഈ വീടിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ദേ ഇവിടെ കറണ്ട് വേണ്ട, മോട്ടോർ വേണ്ട, ഒരു സംവിധാനങ്ങളും വേണ്ട, ഫുൾ ടൈം വെള്ളം. നമുക്ക് നല്ല വെള്ളമാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ മുകളിൽ അരുവികളിൽ നിന്നൊക്കെ ഒലിച്ച് വരുന്ന വെള്ളം ഇവർ പ്രത്യേക രീതിയിൽ പൈപ്പും സംവിധാനങ്ങളും ഇട്ട് അവിടുന്ന് ആ അരുവികളിൽ നിന്ന് നേരിട്ട് ദാ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ചെയ്യുന്ന സംഭവമാണ്. ഇവിടുത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വെള്ളമേ ഉള്ളൂ. ഇപ്പോൾ ഈ നമുക്ക് അഗസ്ത്യപർവ്വതത്തിൽ വന്നു കഴിഞ്ഞാൽ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് വേറെ കിണറുകളോ അങ്ങനെ മറ്റ് ഈ പറഞ്ഞ വെള്ളത്തിനായിട്ടുള്ള ജലസ്രോതസ്സുകളൊന്നുമില്ല. അപ്പോൾ ഈ വെള്ളം നല്ലതാണോ ചീത്തയാണോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. നല്ലതായിരുന്നാലും ചീത്തയായിരുന്നാലും ശരി, നമ്മൾ ഈ ഒരു വെള്ളമാണ് നമ്മൾ കുടിക്കാനും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ജലസ്രോതസ്സാണ് നമുക്കിവിടെ ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പ്രത്യേകതയാണ്. ഫുൾ ടൈം കണ്ടില്ലേ, ഇങ്ങനെ പൈപ്പിൽ നിന്ന് ഓണാക്കി വെച്ചിരിക്കുന്നൊരു പൈപ്പാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചേട്ടാ, അത് ഈ ടാങ്കിൽ വരുന്നത് ഈ സെയിം വെള്ളമാണ്? ഈ സെയിം വെള്ളം തന്നെയാണ് ഈ ടാങ്കിൽ ഇതിൽ കൊടുത്ത് ഇതുവഴി നേരെ ഇതിനകത്ത് വെള്ളം വരുന്നത് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുന്നത്. ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വീട് മൊത്തത്തിൽ കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചത്. എന്ന് വെച്ചാൽ നമ്മുടെ കരിങ്കല്ല് കൊണ്ടാണ് ഇതിൻ്റെ ഭിത്തികൾ മുഴുവനും ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പറയുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് വളരെ ഉപയോഗപ്രദമായൊരു സംഭവമാണെന്ന് വെച്ചാൽ ഈ ട്രക്കിങ്ങിന് വരുന്ന ആളുകൾക്ക് ഇപ്പം എന്തെങ്കിലും കയറി നിൽക്കാനോ ഇരിക്കാനോ ഒന്നും ഈ പകുതി വഴിയിൽ വേറെ ഷെൽട്ടറുകളൊന്നുമില്ല. അപ്പോൾ ഈ അതിന് മേലെ എത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആദ്യമായിട്ട് കണ്ട നമുക്ക് എല്ലാവർക്കും ഇച്ചിരി സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സേഫായിട്ടുള്ളൊരു സ്പേസാണിത്. പിന്നെ ഇവിടെ കണ്ട വേറൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ആ പ്രത്യേകത നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ഇതാ ഇവിടെ കണ്ടില്ലേ ഈ തൂണ്. ഈ തൂണിൽ നിറയെ, ഇതൊരു ഇരുമ്പ് തൂണാണ്. ഈ തൂണിൽ നിറയെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഈ മുള്ളുകൾ, ഇരുമ്പ് മുള്ളുകൾ വലയം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഫോറസ്റ്റിൽ ചെയ്യുന്ന മിക്കവാറും ഉള്ള കെട്ടിടങ്ങളുടെയൊക്കെ തൂണുകൾ ഇങ്ങനെ അവർ ചെയ്യാറുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ആന ആന വന്നിട്ട് തുമ്പിക്കൈയിട്ട് അത് ഈ തൂണുകളെ കാണുമ്പോൾ കയറി ഒരു പിടി പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഇളകി വരും. അപ്പം ആ ഒരു സംഭവം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചാണ് ഫേസ്ബുക്കിലൊക്കെ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ചില പിക്ചേഴ്സും അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ആന ഇതുപോലുള്ള ഈ അറക്കവാള് പോലുള്ള ഈ ഇതിലൊക്കെ ഇങ്ങനെ ചെന്ന് പിടിച്ചിട്ട് അതിൻ്റെ തുമ്പിക്കൈയൊക്കെ പകുതി അറ്റ് നിൽക്കുന്ന വിഷ്വൽസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഈ നാച്ചറുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിലും ഇവിടെ ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രൊട്ടക്റ്റീവായിട്ടുള്ള സംഭവങ്ങൾ, മെഷേഴ്സ് അവർക്ക് ഇവിടെ ചെയ്തേ മതിയാവും. അപ്പോൾ ഇത് വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. മാത്രമല്ല ഇവർ കണ്ടില്ലേ, ഇവിടെ ഒരു കുഞ്ഞ് ഒരു ചെറിയ സെറ്റപ്പ് ആണെങ്കിൽ പോലും ഇവിടെ ഒരു വരിക്ക് ഇങ്ങനെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ചെയ്യുന്നത് കണക്കുള്ള ചെറിയ വരിക്കുള്ള ചെടികൾ, മറ്റ് സംഭവങ്ങൾ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതേ കണ്ടില്ലേ, ഇവിടെ ഇതിൻ്റെ കൂടെ ചേർന്ന് തൊട്ട് ചേർന്നൊരു പാറയുണ്ട്. ഒരു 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 പ്രത്യേക ഒരു ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു പാറയുണ്ട്. ഈ വീടിൻ്റെ പിറകിലുള്ള ആ മലയിൽ നിന്ന് കോടമഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വീടിൻ്റെ പിറകിലായിട്ട് അതായത് ഒരു വലിയ മലയാണ് കേട്ടോ. അത് അങ്ങറ്റം ഇങ്ങറ്റം നിൽക്കുന്ന ഒരു വലിയ മലയുണ്ട്. അവിടെ നിന്ന് ഇതിൻ്റെ ഏകദേശം എനിക്ക് തോന്നുന്ന ആ മലയുടെ ടോപ്പൊന്നും നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് കോട മഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കോട ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ആഗ്രഹിച്ചു പോലെ നമ്മൾ ഇതുപോലൊരു അറ്റ്മോസ്ഫിയറിൽ നമുക്കൊരു വീടുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ചിലപ്പോൾ ഇത് കാണുന്ന ആളുകൾ നമ്മളൊക്കെ ആഗ്രഹിച്ച് പോയാൽ അതിനെ തെറ്റു പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു സ്പേസാണ് ഇത്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഈ അതിമനോഹരമായ ഈ ഒരു ഹട്ടും കടന്ന് നമ്മൾ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. സുഹൃത്തുക്കളെ, എന്തൊരു ഭംഗിയാണെന്ന് നോക്കൂ നിങ്ങൾ ഈ എൻ്റെ പിറകിലുള്ള ഈ കാഴ്ചകൾ. ശരിക്കും ഒന്നും പറയാനില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വിഷ്വൽസാണ് കേട്ടോ. ഇവിടെ എങ്ങോട്ട് ക്യാമറ വെച്ചാലും വിഷ്വലാണ്. ഇതിപ്പോൾ എനിക്കൊന്നൊരു പുൽമേട് പോലുള്ളൊരു ഒരു പ്രദേശത്ത് ഞാൻ എത്തി നിൽക്കുകയാണ്. കിട്ടിയാൽ തിന്നാം കുക്കുംബർ. നമ്മുടെ ഷീയും ഹീയും ഒരിടത്തിരുന്ന് കുക്കുംബർ തീറ്റി തുടങ്ങിയിരിക്കുന്നു. എനിക്ക് ഒരല്പം കുക്കുംബർ അവർ വച്ച് നീട്ടിയിട്ടുണ്ട്, കഴിക്കാം. പക്ഷേ ഞാൻ ഈ കുക്കുംബർ എന്ന് പറഞ്ഞ സാധനം ഞാനിങ്ങനെ തൊലി ചെത്താതെ ഉപയോഗിക്കാറില്ല കേട്ടോ. പക്ഷേ ഈ പോലീസുകാർ അല്ലെങ്കിൽ ഈ നിയമം നിയമമാണല്ലോ അവരിങ്ങനെ ചെയ്യിക്കുന്നത്. ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് ചെത്തിയും ഒരു ചെത്തി ഇതിങ്ങനെ തൊലി ചെത്തുന്ന ഒരു ചെത്തിയും കത്തിയും പിടിച്ചു എന്ന് ചോദിച്ചു. അത് വളരെ മോശമായി കേട്ടോ. എന്തിനാണ് ഇത് തൊലി ചെത്തി കഴിക്കുന്നത്? ഇതിൽ മൊത്തം പെസ്റ്റിസൈഡുകളാണ്, വിഷമാണ്, വിഷം വിഷം തൊലിയിൽ. അപ്പോൾ തൊലി ചെത്തിക്കഴിഞ്ഞാൽ അത്രയും വിഷം കുറയുമല്ലോ എന്ന് കരുതണം അങ്ങനെ ചെയ്യണം. അതുപോലും ചെയ്യാൻ ശ്രമിച്ചില്ല. ഗവൺമെൻറ് ഇത്തരം ചില മണ്ടൻ നിയമങ്ങളിൽ നിന്നൊക്കെ പുറകോട്ട് പോകണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ആപ്പിള് ഈ പറഞ്ഞ വെള്ളരിക്ക ഇതൊക്കെ തൊലി ചെത്താതെ കഴിക്കേണ്ടി വരുന്നത്. നാരങ്ങ നാരങ്ങ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് കൊടു കുടിക്കാന്ന് വെച്ചാൽ നാരങ്ങ കൊണ്ടുവന്നു, ഉപ്പ് കൊണ്ടുവന്നു, പഞ്ചസാര കൊണ്ടുവന്നു. പക്ഷേ ഇനിയിപ്പോൾ നാരങ്ങ കടിച്ചു മുറിക്കാൻ വയ്യാത്തത് കൊണ്ട് നമ്മൾ നാരങ്ങ വെള്ളം ഇടുന്നത് നമ്മളങ്ങ് ഒഴിവാക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ അപ്പോൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. നമ്മളങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മളിനിയിപ്പോൾ ഇന്ന് എപ്പോഴവിടെ എത്തും എന്നെനിക്കറിഞ്ഞുകൂടാ. ഷീയും ഹീയും കാണുന്നിടത്തൊക്കെ ഇരിക്കുകയാണ്. ഞാനിങ്ങനെ നിന്ന് കഥയും പറഞ്ഞു ഇവരിയ്ക്കുന്നിടത്തൊക്കെ വന്നിട്ട് ഞാനിങ്ങനെ ഓരോരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ പിറകെയും ടീമുകൾ വരുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, കണ്ടില്ലേ, കുറേ ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി എപ്പോഴിനി അങ്ങ് എത്തും, അതിരുമല ക്യാമ്പിലെത്തും എന്നെനിക്കറിയില്ല. ഞാൻ ഇത് ഉപേക്ഷിക്കുകയാണ്. ഞാനിവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സിസ്റ്റത്തോട് എൻ്റെ എന്തോന്ന് പറയുക, അതിനെ പ്രതിഷേധം പ്രതിഷേധം ഓ വാക്കുകളല്ലേ പ്രശ്നം.
പ്രതിഷേധം അറിയിക്കും.
അപ്പോൾ ഈ സുകുമാർ അഴീക്കോടിനെ സമ്മതിക്കണം അല്ലേ. അപ്പോൾ ഈ ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിക്കുകയാണ്. അങ്ങനെ എനിക്ക് തൊലി ചെത്താത്ത വെള്ളരി തിന്നാൻ താല്പര്യമില്ല. ഞാനത് കളയുകയാണ്. ഇത് ലൈവായിട്ട് കാണിക്കുകയാണ് കളയുന്നത്.
കുറച്ച് കഴിച്ചല്ലോ.
കുറച്ച് കഴിച്ച് ചിന്തിക്കാതെ കഴിച്ചാണ്. എനിക്ക് കഴിച്ചതിൻ്റെ ചവർപ്പ് എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വളരെ നല്ല ശുദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് കഴിച്ച് എനിക്ക് ഈ പെസ്റ്റിസൈഡിൽ കടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അപ്പോഴത്തേക്ക് എനിക്ക് തിരിച്ചറിയാൻ പറ്റും ഈ സാധനം വിഷം അടിച്ചതാണെന്ന്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിഷം തിന്നാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ഞാനത് ഉപേക്ഷിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ നിയമങ്ങളുടെ ദയനീയ അവസ്ഥ ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. ഇതാ കണ്ടില്ലേ, ഇതാ നമ്മുടെ ഹീ ഇവിടെ ഇരുന്ന് നാരങ്ങ കടിച്ചു മുറിച്ച് പാത്രത്തിലേക്ക് ഇറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ദയനീയത ഗവൺമെൻറ് കാണണം കേട്ടോ ഇത്, ഈ കൂറത്തരം എന്ത് കഷ്ടമാണിത്. ഏഹ് ഇത് നിയമങ്ങളെന്ന് പറയുന്നത് അല്ലേ നീതിക്ക് നിരക്കുന്നതായിരിക്കണം അല്ലേ നിയമങ്ങൾ.
മതിയായിരിക്കുമല്ലേ?
നിയമം വെറുതെ ഉണ്ടാക്കി വെച്ചാൽ പോരാ, നീതി നിരക്കുന്നതായിരിക്കണം നിയമങ്ങൾ. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, ഗാന്ധിജി അത് ഗാന്ധിജിയെ പറ്റി അറിയാന്നുള്ളവന്മാരല്ലല്ലോ നിയമം ഉണ്ടാക്കുന്നത്. ഗാന്ധിയെ പറ്റി അറിയാമായിരുന്നു ഈ മൊണ്ണ നിയമങ്ങൾ ഉണ്ടാക്കി.
ഈ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, ഒരു ശരിയായ മനുഷ്യൻ നിയമം അനുസരിക്കുകയല്ല, നിയമം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് നീതിക്ക് നിരക്കുന്നതല്ലെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കും, സമരം നടത്തും. അതാണ് ഒരു ഒരു ശരിയായ വ്യക്തികളെന്ന് പറയുന്നത്. നല്ലൊരു നാളെയെ വാർത്തെടുക്കാൻ ഇങ്ങനെയുള്ള വ്യക്തികളാണ്. പക്ഷെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരു നിയമം ഉണ്ടാക്കിയ കണ്ണടച്ച് ആ നിയമം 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 പാലിച്ചേ പറ്റൂ, പാലിച്ചേ പറ്റൂ. അങ്ങനെയൊന്നുമില്ല. ഈ ഫ്രോഡ് നിയമങ്ങളൊന്നും പാലിക്കേണ്ട ആവശ്യമില്ല. നമ്മളതിനെതിരെ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. എൻ്റെ ആ പ്രതിഷേധമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ശരിക്കും അവിടെ വെച്ച് ഞാൻ പ്രതിഷേധിക്കാനുള്ളായിരുന്നു, പക്ഷെ രാവിലെ എനിക്ക് അതിനുള്ള ഒരു മൂഡില്ലായിരുന്നു. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു വാട്ടർ ബോട്ടിൽ ചോദിച്ചാൽ എടുത്തോളൂ, വാട്ടർ ബോട്ടിൽ എടുത്തോളൂ. കുറച്ച് വെള്ളമുണ്ട്, തീർത്ത് കളയരുതേ. അപ്പോൾ അതാണ്, ഇനി അതിരുമല വരെ എത്താനുള്ള വെള്ളം അതിലുണ്ട്. എൻ്റെ ഫ്രണ്ടേ പോയില്ലേ ആ പയ്യന്മാർ, അവന്മാർ ഇവിടെ അടുത്തെത്തിയപ്പോഴത്തേക്കാണ് ഞാൻ എൻ്റെ നേരത്തെ എടുത്തുകൊണ്ടിരുന്ന ആ വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ കുഴപ്പമില്ല, നമ്മളടുത്ത് എത്തിയാലും കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ വീഡിയോ കണ്ടിന്യൂ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇനി അവരെ എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ ഇനി അടുത്ത് കിട്ടുന്ന സാഹചര്യത്തിൽ ഞാൻ അവരെ കൂടെ എൻ്റെ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ്. അവരുടെ അഭിപ്രായങ്ങളും ഞാൻ ചോദിക്കുന്നതാണ്. കണ്ടില്ലേ, ശരിക്കും ഈ നിമിഷങ്ങളൊക്കെ നിങ്ങൾ ആസ്വദിക്കണം കേട്ടോ. ഇതുപോലുള്ള ഈ നിമിഷങ്ങൾ ആസ്വദിക്കണം. എന്തോന്ന് കേട്ടൂടാ?
ബ്രാൻഡ് വൺ കുടിച്ചു നോക്കി.
നാരങ്ങ വെള്ളം
ഗ്ലൂക്കോസ് മാറി.
എവിടെ നോക്കട്ടെ,
അമ്മാതിരി എനർജി ഡ്രിങ്ക് ആണ്.
അവിടെ കുടിച്ച് നോക്കിയിട്ട് പറയാം. ഓ, കുറ്റം പറയരുതല്ലോ സുഹൃത്തുക്കളെ, കുറ്റം പറയരുതല്ലോ.
അയവ
കിടുവാണ് കേട്ടാ, ഒരു രക്ഷയില്ല, പൊളി.
തീർക്കരുത്, അങ്ങ് എത്തണോടെ വേണം, ഞാൻ കഴിയില്ല.
പക്ഷെ ഇച്ചിരി കൂടിപ്പോയി, വെള്ളം കുറച്ചുകൂടെ വേണമായിരുന്നേ.
ഇങ്ങോട്ട് ഒഴിക്കട്ടെ. അപ്പം
ഇത് ഇച്ചിരി കടുപ്പം കൂടിപ്പോയി. ഉപ്പിട്ടായിരുന്നോ ഇതിൽ? ഈ ഉപ്പ് വേണ്ടായിരുന്നു.
ഉപ്പ് വേണം, ഉപ്പും പഞ്ചസാരയും വേണ്ടേ?
ഇങ്ങോട്ട് എനിക്ക് ഈ പഞ്ചസാരയാണ് വേണ്ടത്. അപ്പോൾ അതങ്ങനെയാണ്, നമ്മളെങ്ങനെ അവർ എനർജി ഡ്രിങ്ക് കൂടിയിട്ട് ഞാൻ വെറും പച്ചവെള്ളം കുടിക്കാം. ഞാനങ്ങനെ പച്ചവെള്ളവും കുടിച്ച് നമ്മൾ യാത്ര തുടരുകയാണ്. ബ്യൂട്ടി ബ്യൂട്ടി, ഭൂമിയിലെ സ്വർഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏത്
I mean ഓ അവിടെ കയറിയിട്ടേ നമ്മൾ നിൽക്കുള്ളൂ.
ഏ
ഓക്കെ, ആ ചേട്ടന്മാര്.
എന്തോന്നാണ്? നിങ്ങൾ എവിടെ നിൽക്കുന്നോ അവിടെ ഞാൻ നിൽക്കാറുള്ളൂ, അല്ലാതെ ഞാനായിട്ട് നിൽക്കുന്നതല്ല. നിങ്ങൾ നിൽക്കുമ്പോൾ ഞാനും നിങ്ങൾക്ക്.
അങ്ങനെ നമ്മുടെ ഒരു പേരില് റെസ്റ്റ് എടുക്കുന്നു.
ഓ, ഞാൻ റെസ്റ്റാ. ഞാൻ ഇത്രയും നേരം നിന്ന് പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ചാനലിന് വേണ്ടി, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടാ. നിങ്ങൾ റെസ്റ്റ് ചെയ്യുന്നു, ഞാൻ ജോലി ചെയ്യുന്നു ആ സമയത്ത്. അപ്പം അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ട്രക്കിങ്. ഏ അതാണ്, ഓവർ സ്പീഡിന് പോകരുത്. നമ്മൾ ഈ ട്രക്കിങ്ങിന് പോകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ടൊരു കാര്യം ഇതാണ്. നിങ്ങൾ ഈ ട്രക്കിങ്ങിന് ഞാൻ കണ്ടിട്ടുള്ള ചില ആൾക്കാർ പറന്നു പോകും കേട്ടോ, ഓടി പറന്ന് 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 പോയി എവിടെയെങ്കിലും ചെന്നിരിക്കും. അങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കരുത്. ഒരു മിതമായ രീതിയിൽ ഇങ്ങനെ നടന്ന് പോവുക, എവിടെയെങ്കിലുമൊക്കെ അല്പസമയം റെസ്റ്റ് ചെയ്യുക, വീണ്ടും നടക്കുക, അത്രയേ ഉള്ളൂ. സാവധാനം പോവുക. അതാണ് പണ്ടത്തെ ആളുകൾ പറയുന്നത്, പയ്യെ തിന്നാൽ പനയും തിന്നാന്ന്.